ഒരിക്കൽ വരുത്തിവെച്ച പിഴവ് വീണ്ടും ആവർത്തിക്കുന്നത് നിസ്സഹായതയോടെ നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സാധിക്കുകയുള്ളൂ. മറന്നു കാണില്ല നൗറം മഹർ സിംഗ് എന്ന താരത്തിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കളഞ്ഞ രീതി. നൗറം മഹർ സിംഗിന്റെ കാര്യമല്ല, പാർത്ഥിവ് സുന്ദർ ഗൊഗോയുടെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അക്കാദമിയിലേക്ക് വന്നവനായിരുന്നു പാർത്ഥിവ് സുന്ദർ ഗൊഗോയ്. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അവസരങ്ങളില്ലാതെ മടങ്ങേണ്ടി വന്ന പാർത്ഥിവ് സുന്ദർ ഗൊഗോയ് എന്ന ആസാമിലെ ശിവനഗർ സ്വദേശിയായിട്ടുള്ള താരം ഇന്ന് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ പോസ്റ്റർ ബോയ് ആണ്. പിന്നെ നൗറം മഹർ സിംഗിന്റെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ നേരത്തെ തന്നെ കൊണ്ടുവന്ന് സെക്കൻഡ് ഡിവിഷൻ ടീമിലും റിസർവ് ടീമിലും കളിപ്പിച്ച ശേഷം മെയിൻ ടീമിൽ അവസരങ്ങൾ നൽകിയില്ല. അദ്ദേഹത്തിനെ ലോണിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് അയച്ചതിന് ശേഷം ഈസ്റ്റ് ബംഗാളിന് വേണ്ടി ഒരു രക്ഷയില്ലാത്ത പ്രകടനം നൗറം മഹർ സിംഗ് കാഴ്ചവെച്ചു. നിലവിൽ അവരുടെ ടീമിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളും നൗറം മഹർ സിംഗ് ആണ്. പിന്നീട് അദ്ദേഹം നാഷണൽ ടീമിലും ആ ഒരു പ്രകടനത്തിന്റെ ബലത്തിലെത്തി. പിന്നീട് ലോൺ ഡ്യൂറേഷൻ തീർന്ന ശേഷം ഒരു പെർമനന്റ് ട്രാൻസ്ഫർ ആക്കി നൗറം മഹർ സിംഗിനെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് അല്ല, ഈസ്റ്റ് ബംഗാളാണ് നൗറം മഹർ സിംഗിനെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു മലയാളി താരത്തിന്റെ കാര്യമാണ് ഇപ്പൊ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ജിതിൻ എം എസിനെ നേരത്തെ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരുന്നു. പക്ഷേ സീനിയർ ടീമിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വിശ്വസിച്ച അവസരങ്ങൾ നൽകാതിരുന്ന താരമായിട്ടുള്ള ജിതിൻ എം എസ് ഇപ്പൊ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് പോയപ്പോൾ വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന് വേണ്ടിയിട്ട് ഡ്യൂറന്റ് കപ്പിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് നാല് ഗോളുകൾ നേടി ജിതിൻ എം എസ് അവരുടെ അഭിമാന ഭാജനമായി തല ഉയർത്തി നിൽക്കുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ഉപയോഗിക്കാതെ ഉപേക്ഷിച്ച മറ്റൊരു വജ്രായുധമായി ജിതിൻ മാറുന്നുമുണ്ട്. നമ്മൾ സ്ട്രൈക്കിംഗ് സോണിലേക്ക് മികച്ച താരങ്ങളില്ലാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വളർത്തിവിട്ട ഒരു പയ്യൻ അവിടെ കിടന്ന് പൊളിച്ചെടുക്കുമ്പം നിസ്സഹായതയോടെ നോക്കി നിൽക്കാൻ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് കഴിയുകയുള്ളൂ. കാരണം പക്ഷേ അവസരങ്ങൾ തുലയ്ക്കാത്ത താരങ്ങളെ വിട്ടിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിന് അഭിമാനിക്കാം. പക്ഷേ ഇവരെയൊക്കെ ബ്ലാസ്റ്റേഴ്സ് തന്നെ യൂസ് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ നന്നായിരുന്നേനെ. നമ്മളിപ്പോഴും ഒരു മികച്ച ഇന്ത്യൻ സ്ട്രൈക്കർക്ക് വേണ്ടി തേടി അലഞ്ഞുകൊണ്ടിരിക്കുമ്പം വീട്ടിൽ സ്വർണം വെച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടപ്പു എന്ന് പറയുന്നത് പോലെ നമ്മുടെ കയ്യിലിരുന്ന സാധനത്തിനെ നമ്മളൊരു അവസരം പോലും നൽകാതെ കളഞ്ഞു. So it's time to regret.